2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും പ്രധാനമാണ് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. ഏത് വിധേനയും ഭരണം പിടിച്ചെടുക്കാൻ UDFും ഭരണത്തിൽ തുടരാനായി LDFും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ BJPയും പരിശ്രമിക്കും. BJP കേരളത്തിൽ ശക്തി ആർജിച്ചു വരുന്നു എന്നതിൽ സംശയമേയില്ല. അതിനായി പല മാർഗങ്ങളും അവർ സ്വീകരിക്കുന്നുമുണ്ട്. ഇപ്പോഴത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളെ മത്സരിപ്പിക്കുന്ന ദേശീയ പാർട്ടിയാകാൻ ഒരുങ്ങുകയാണ് BJP. ക്രൈസ്തവർ കൂടുതലുള്ള പ്രദേശങ്ങളിൽ അവർക്കിടയിൽ നിന്നും ക്രൈസ്തവരായ സ്ഥാനാർത്ഥികളെ തന്നെ കണ്ടെത്തി മത്സരിപ്പിക്കണമെന്ന നിർദ്ദേശം ലഭിച്ചതായിട്ടാണ് വിവരം. ഇത് പ്രകാരം BJP Kannur north ജില്ലാ കമ്മിറ്റി മാത്രം വിവിധ തദ്ദേശ വാർഡുകളിൽ 50ഓളം സ്ഥാനാർത്ഥികളെ കണ്ടെത്താനായി നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്നാണ് സൂചന. ജില്ലയുടെ കുടിയേറ്റ മേഖലകളിലെ വാർഡുകൾ തരംതിരിച്ച് ഇവിടങ്ങളിൽ christian സ്ഥാനാർത്ഥികളെ കണ്ടെത്താനാണ് അവരുടെ നിർദ്ദേശം. ഇതുപ്രകാരം ക്രൈസ്തവർ കൂടുതലുള്ള വാർഡുകളിലും പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ നഗരസഭകളിലും ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ നിർത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതേ മാതൃക സംസ്ഥാനത്തെ മുഴുവൻ മേഖലകളിലേക്കും വ്യാപിപ്പിക്കും. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ christian ഭൂരിപക്ഷ മേഖലകളിൽ നിന്നും കൂടുതൽ christian സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നേക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്രൈസ്തവ മേഖലകളിൽ ശക്തമായ സാന്നിധ്യമായി മാറാൻ കഴിയുമെന്നാണ് BJP കരുതുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൂടുതൽ christian സ്ഥാനാർത്ഥികളെ BJP രംഗത്തിറക്കിയാലും അത്ഭുതപ്പെടാനാവില്ല. ക്രൈസ്തവരെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം BJP ഭാരവാഹികളുമൊത്ത് മാർ റാഫേൽ തട്ടിലടക്കം പ്രധാനമന്ത്രിയെ കണ്ടത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എങ്കിലും ക്രൈസ്തവ വിഭാഗങ്ങളോട് BJP കാണിക്കുന്ന മനോഭാവം വോട്ട് ബാങ്ക് പ്രതീക്ഷിച്ചാണെന്ന് പറയുന്നതിൽ തെറ്റുമില്ല എന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ BJP നേതാക്കളുടെ സാന്നിധ്യം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് മേജർ ആർച്ച് ബിഷപ്പിനെതിരെ ഒരു വിഭാഗം ആളുകൾ വിമർശനം ഉയർത്തുന്നുമുണ്ട്. BJPയുടെ രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി സഭയെ മാറ്റുമ്പോൾ ഭാവിയിൽ അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. സീറോ മലബാർ സഭ BJPയുടെ ബി ടീമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തിരുത്തേണ്ടതിന് പകരം മാർ റാഫേൽ തട്ടിലും കൂട്ടരും അതിന് കളമൊരുക്കുന്ന തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നും പറയപ്പെടുന്നു. സംഭവത്തിൽ മാർ റാഫേൽ തട്ടിലിനെതിരെ വിശ്വാസികൾക്കിടയിൽ വ്യാപകമായ വിമർശനവുമാണ് ഉയരുന്നത്. മാർ ജോർജ് ആലഞ്ചേരി സഭാധ്യക്ഷനായിരുന്ന കാലത്ത് സഭയ്ക്കുള്ളിൽ വിവാദങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും സഭയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹം എക്കാലത്തും ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ മാർ റാഫേൽ തട്ടിൽ ചുമതലയേറ്റ ശേഷം സഭയിൽ തെറ്റായ കീഴ്വഴക്കങ്ങൾ കടന്നു വരുന്നു എന്നാണ് വിമർശനങ്ങൾ. ചില സ്ഥാപിത താല്പര്യങ്ങൾ സഭയുടെയും വിശ്വാസികളുടെയും മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമം നടക്കുമ്പോൾ അധ്യക്ഷൻ അതിന് വഴിയൊരുക്കുകയാണെന്നാണ് മറ്റുള്ളവരുടെ ആരോപണം. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ അനവസരത്തിലുള്ള പല പ്രസ്താവനകളും ഇടപെടലുകളും സഭയുടെ അന്തസ്സിനും ഉന്നതിക്കും യോജിച്ചതായി തോന്നുന്നുമില്ല എന്നുമാണ് മറ്റൊരു വിമർശനം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി BJP കേരളത്തിലെ ക്രൈസ്തവരെ നോട്ടമിട്ടിട്ടുണ്ട്.
അതിനായി നടത്തുന്ന പരിശ്രമങ്ങളും വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതെയാണ് BJP കേരളത്തിൽ ക്രൈസ്തവരെ സംരക്ഷിക്കാൻ നടക്കുന്നവരായുള്ള മുഖംമൂടി അണിഞ്ഞിരിക്കുന്നത്. വർഗീയ പ്രീണനം അത്ര എളുപ്പത്തിൽ നടക്കുന്ന ഒരിടമല്ല കേരളം. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ BJP നടപ്പിലാക്കുന്ന വർഗീയ വിഷയത്തിന്റെ ചെയ്തികൾ കേരളത്തിൽ നടപ്പാക്കിയാൽ അതൊരിക്കലും അവർക്ക് വോട്ട് ബാങ്ക് ആകില്ലെന്ന് മാത്രമല്ല, പാർട്ടി തന്നെ ഇല്ലാതായെന്നും വരും. അതുകൊണ്ടാണ് കേരളത്തിൽ വർഗീയത കുറച്ച് ന്യൂനപക്ഷ സ്നേഹത്തിലെ BJP എത്തുന്നത്. എന്നാൽ ഇതിനിടയിലാണ് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നത് താനും. എത്ര തന്നെ ആയാലും BJPയുടെ ഇത്രയും കാലത്തെ പരിശ്രമങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഫലപ്രാപ്തി ഉണ്ടാകുമോ എന്ന് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ ഫലം തെളിയിക്കും.